കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. ലൈഫിൽ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറയാൻ പറ്റില്ല, വലിയ വലിയ പ്രശ്നങ്ങൾ എന്നെ വല്ലാണ്ടങ്ങ് അലട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ നിർണായകരമായൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഞാനൊരു സ്ഥലം വരെ ഒന്ന് പോവുകയാണ്. അത് നമ്മൾ ആഗ്രഹിച്ച ജീവിതം ഒരു വശത്ത്, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം വേറൊന്നല്ല. നമ്മളെ സ്നേഹിക്കണം എന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അല്ലേ. ഇത് നല്ലവനായ മരം വെട്ടുകാരനെയും ജലദേവതയുടെയും കാലമൊന്നും വാടക വീട്ടിൽ കുഞ്ഞു വാടക വീട്ടിലേക്ക് താമസം മാറുമ്പോൾ മക്കളെ മുഖത്തുള്ള പരിഭ്രമം കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എല്ലാം ശരിയാകും. ഹലോ Hi dears, ഇപ്പം ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി offer sale വീഡിയോ ആണ്. കുറേ ആയിട്ടോ നമ്മൾ ഓഫർ വെച്ചിട്ട് നല്ല തിരക്കായിരുന്നു. ഒരുപാട് പേര് നമ്മളോട് ഓഫർ വെക്കാൻ പറയാറുണ്ട്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഓഫറായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ online കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് nighty കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം ഈ ഓഫർ നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ, മിസ് ചെയ്യല്ലേ. ഇന്നലെ രാത്രി വൈകിയാണ് വന്നത്, അതുകൊണ്ട് വൈകിയാണ് ഉറങ്ങിയത്. ഉറക്കം ശരിയാവാത്തത് കൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വോയിസ് കൊടുക്കുമ്പോൾ വോയിസിന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന മോഡൽ അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇപ്പം കൂടുതലായിട്ട് ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഓൾ ഓവർ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ചില സമയത്ത് ചില സമയത്ത് ചില മോഡലുകൾ ട്രെൻഡിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് കൂടുതലായിട്ട് ഓൾ ഓവർ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന മോഡലുകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പരിമിതിയുള്ള കാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ മോഡൽ വേണമെങ്കിൽ താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വന്നാൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു. എനിക്ക് പർച്ചേസിൻ്റെതായ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ലൈഫിൽ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറയാൻ പറ്റില്ല, വലിയ വലിയ പ്രശ്നങ്ങൾ എന്നെ വല്ലാണ്ടങ്ങ് അലട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനം എടുക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോൾ വീഡിയോസ് കുറച്ച് ദിവസം അങ്ങ് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. നമ്മളൊക്കെ ലൈഫ് നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മൾ ഇഷ്ടപ്പെട്ടതുപോലെ ഒന്നും അല്ലല്ലോ മുന്നോട്ട് പോവുക. പലരുടെ ലൈഫിലും നമുക്കൊരു മോട്ടിവേഷനായിട്ട് പറയാനും അവരെ മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ പറ്റാറുണ്ട്. ഒരുപാട് പേരങ്ങനെ വിളിക്കാറുണ്ട്. എനിക്ക് പറ്റണ പോലെ ഞാനവരെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ സ്വന്തം ലൈഫിലൊരു ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കത് സ്വന്തമായിട്ട് മോട്ടിവേഷൻ ചെയ്ത് ശരിയാക്കിയെടുക്കാം. ചില സമയങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു മോട്ടിവേഷനിലൂടെ നമ്മളെ മൈൻഡിനെ സെറ്റാക്കിയെടുക്കാൻ പറ്റില്ല. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന അധികം മോഡലും നല്ല കോളർ നെക്കിലും അതുപോലെ നല്ല അടിപൊളി എംബ്രോയിഡറി നെക്കിലും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ കോളർ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ യാതൊരു രക്ഷയില്ല കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ട കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ഓഫർ സെയിലാണെന്ന് വെച്ച് നമ്മൾ quality കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നുമല്ല കേട്ടോ Sale ചെയ്യുന്നത്. നമ്മളെ ഷോപ്പിൽ നമ്മൾ Sale ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഓഫറിൽ ഇറക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷൻ വേണ്ട കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്.
വർഷങ്ങളായിട്ട് നമുക്കുള്ള കസ്റ്റമേഴ്സ് എപ്പോഴും ഉള്ളത് നമ്മളെ മെറ്റീരിയലിൻ്റെ quality തന്നെയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് സെലക്ട് ചെയ്തിട്ടാണ് മോഡലും അതുപോലെ മെറ്റീരിയലും സെലക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമുക്ക് റിവ്യൂ ചെയ്യാറുണ്ട്, നല്ല നല്ല മെറ്റീരിയലാണ്, നമ്മൾ ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ അത്രയും പർച്ചേസ് ചെയ്യാൻ അത്രയും റിസ്ക് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഓടിച്ചെന്നിട്ട് നമ്മൾ കിട്ടിയ മോഡൽ മാത്രം സെലക്ട് ചെയ്തെടുക്കുകയല്ല, നമ്മൾ പർച്ചേസ് ചെയ്യണതിന് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി നമ്മൾ തന്നെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നമ്മൾ തന്നെ മോഡൽ പറഞ്ഞ് അങ്ങനെയൊക്കെ കേട്ടോ നമ്മൾ ഓരോ മോഡലും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണം. അപ്പോൾ നല്ല റിസ്ക് ഉണ്ട് കേട്ടോ, വെറുതെ ഒന്നുമല്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിനെ കുറിച്ച് ഒരുപാട് പേര് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിലെ നിർണായകരമായൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ഞാനൊരു സ്ഥലം വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണമായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പും നമുക്ക് online പർച്ചേസും എല്ലാം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആയിരിക്കും. ഈ ഒരു യാത്ര ഞാൻ തനിയെയാണ് പോണേ, അതുകൊണ്ട് തന്നെ നമ്മളെ ഷോപ്പ് ഉണ്ടായിരിക്കും, ഷോപ്പിന് അവധിയില്ല, ഷോപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങൾക്ക് online സൗകര്യവും ലഭ്യമായിരിക്കും. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ മുതലുള്ള വീഡിയോസും നമ്മളെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യണമായിരിക്കും കേട്ടോ. നമ്മളൊക്കെ ലൈഫ് നമ്മൾ ആഗ്രഹിച്ചതുപോലാണോ മുന്നോട്ട് പോണത്? നമ്മൾ ആഗ്രഹിച്ച ജീവിതം ഒരു വശത്ത്, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം വേറൊന്നല്ലേ. ഈ ഒരു ഡിസംബർ കഴിയുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല വർഷമാണോന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഓരോ വർഷം അവസാനിക്കുമ്പോൾ നമുക്ക് ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടായിരിക്കും. മോശമായ ഇന്നലകളെക്കുറിച്ച് ഓർത്ത് നാളെ നശിപ്പിക്കുന്നില്ല. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. എന്നെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും എനിക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. പിന്നെ എല്ലാവരും നമ്മളെ നന്മ മാത്രം ആഗ്രഹിക്കണം, എല്ലാവരും നമ്മളെ സ്നേഹിക്കണം എന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അല്ലേ. ഇത് നല്ലവനായ മരംവെട്ടുകാരനെയും ജലദേവതയുടെയും കാലമൊന്നുമല്ല. പണ്ടുള്ളവർക്കൊരു ചൊല്ലുണ്ട്, കാക്ക തിന്നുമ്പോൾ കോഴിക്ക് പറ്റില്ല, കോഴി തിന്നണ കാക്കയ്ക്ക് പറ്റില്ല. അതാണ് കാലല്ലേ. ചതിയും വഞ്ചനയും പൊയ്മുഖങ്ങളും അരങ്ങ് വാഴുന്ന കലിയുഗമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമ്മൾ ഒരുപാട് ഇറക്കിയ ഒരു മോഡലാണ്. ഒരു പത്തറുന്നൂറ് പീസോളം നമ്മൾ ഈ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ടോ. പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത് ആറ് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മളിതിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല സെയിലുള്ള ഒരു മോഡലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു സോഫ്റ്റ് കോട്ടനും കൂടിയാട്ടോ ഇതിലൊരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് എല്ലാ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കുന്ന മോഡൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്. ടി ടി ഡി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളേഴ്സും സൈസും എങ്ങനെ വേണ്ടതെന്നുള്ളതും എല്ലാം പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെട്ടാൽ അത് മാറ്റി വയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കില്ല. നമ്മൾ പാക്കിങ് വേറെ ആൾക്കാരും ഓർഡർ എടുക്കണ വേറെ ആളുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ ക്യാഷ് ഇട്ടാൽ അത് പാക്കിങ്ങിക്ക് പോകും കേട്ടോ. നമ്മൾ നിങ്ങൾ ഓർഡർ തരുന്നതിൻ്റെ ഒപ്പം തന്നെ പാക്കിങ്ങും കൂടെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് പറഞ്ഞ സമയത്ത് നമുക്കിത് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു യാത്രയിൽ എല്ലാം ശരിയാകും എന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷേ എല്ലാം ശരിയാകും എന്നില്ല, പക്ഷേ നമുക്കെല്ലാം ശീലാകും. ശീലമായി കഴിഞ്ഞാൽ ഒന്നിനും പിന്നെ പ്രയാസം ഉണ്ടാവില്ല. ഈ ശീലം, പ്രതീക്ഷ, പ്രയാസം ഈ വാക്കുകളൊക്കെ വരുമ്പോൾ എൻ്റെ മൈൻഡിൽ ഓടി വരുന്നൊരു കാര്യം പറയാമേ.
നമ്മൾ നല്ലൊരു നിലയിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഒന്നുമില്ലാത്തൊരവസ്ഥയ്ക്ക് വന്നിട്ടൊരു വാടക വീട്ടിൽ, കുഞ്ഞു വാടക വീട്ടിലേക്ക് താമസം മാറുമ്പോൾ മക്കളെ മുഖത്തുള്ള പരിഭ്രമം കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എല്ലാം ശരിയാകും. പക്ഷേ എനിക്കിപ്പോഴും അറിയാം കേട്ടോ, എല്ലാം ശരിയാകും എന്നല്ല അവരോട് അപ്പം ഞാൻ പറയേണ്ട വാക്ക്, എല്ലാം ശീലമാകും. നമുക്കെല്ലാം ശീലമായി കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ആ രീതി കൊണ്ട് അങ്ങ് ശീലമായിട്ട് അങ്ങ് ജീവിക്കും. അപ്പോൾ എല്ലാം ശീലമാകും എന്നാണ് പറയേണ്ടത്.
ഒന്നുമില്ലായ്മയിലായിരുന്നു തുടക്കം. അതുകൊണ്ട് തന്നെ കിട്ടുന്നതെല്ലാം ബോണസാണ്. നാളത്തെ പുലരി പോലും എനിക്ക് കിട്ടുന്ന സൗഭാഗ്യമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഒരു മുപ്പത് രൂപയിൽ നിന്നായിരുന്നു എൻ്റെ തുടക്കം. അപ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം ബോണസല്ലേ. സ്വന്തമാണെന്ന് നമ്മൾ കരുതിയിരുന്നെല്ലാം ആവശ്യത്തിന് സ്നേഹം കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഒന്നറിയാം, ആവശ്യത്തിലധികം അവഗണന എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഞാൻ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല quality ഉള്ള മെറ്റീരിയൽ വെച്ചാണ് offer sale നമ്മൾ Sale ചെയ്യണത്. എല്ലാ ദിവസവും നമ്മളെ ഷോപ്പിൽ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് വരും കേട്ടോ. നമ്മൾ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഹോൾസെയിൽ കൊടുത്തിരുന്നത് ഇരുപത്തഞ്ച് പീസായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് കുറച്ച് പീസ് തരുമെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. നമുക്ക് nighty എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ലാഭമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് പീസാണ് മാക്സിമം നമ്മൾ ഹോൾസെയിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ഇനി ചെറുതായിട്ടൊക്കെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ലേഡീസ് നമുക്കിടയിലുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു പുതിയൊരു അവസരമാണ് കേട്ടോ. കാരണം പത്ത് പീസ് എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിൽ ഇഷ്ടപ്പെട്ട മോഡൽ തിരഞ്ഞെടുക്കാം കേട്ടോ. ഇന്ന മോഡലിൽ തന്നെ ഇത്രയും പീസ് ഫുൾ എടുക്കണം അങ്ങനെ നിബന്ധനയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇഷ്ടപ്പെട്ട മോഡൽ തിരഞ്ഞെടുക്കാം. ഞാൻ ഈ ബിസിനസ്സിൻ്റെ തുടക്കത്തിൽ അനുഭവിച്ചൊരു കഷ്ട കഷ്ടപ്പാടാണ് കേട്ടോ. കാരണം നമ്മൾ ഒരു മോഡലിന് എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ പീസും എടുക്കണം. ചിലപ്പോൾ എട്ട് എട്ട് പീസ് ഉണ്ടാവും, എട്ട് പീസ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ നാല് പീസോ അഞ്ച് പീസൊക്കെ സെയിലായി പോകും. ബാക്കി കളേഴ്സ് ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാത്ത കാരണം അവിടെ തന്നെ കിടക്കും. അപ്പോൾ അത് നമുക്ക് വലിയൊരു നഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഞാൻ തന്നെ കുറേ ചോദിക്കൂട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട കളർ മാത്രം തരുമോ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഞാൻ എല്ലാ കളേഴ്സും ഒന്നിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട കളേഴ്സിൽ പർച്ചേസ് ചെയ്തെടുക്കട്ടോ. അങ്ങനെ ഒരു സൗകര്യം വേറെ ആരെങ്കിലും ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കിട്ടാറില്ല. ആ ഒരു സൗകര്യം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരികയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, പത്ത് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ നടത്തി നമ്മളെ സ്വന്തം ചിലവിലുള്ള ക്യാഷെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു സുവർണ്ണ അവസരമാണ്. മാക്സിമം ഉപയോഗപ്പെടുത്താൻ നോക്കുക. ഇനിയിപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊരു വലിയൊരു ആദ്യം അത് ചെറുതായിട്ട് തുടങ്ങിയിട്ട് പിന്നീട് നമുക്ക് കുറച്ചും കൂടി വിപുലീകരിച്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മളതിന് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തനിച്ചാണ് കേട്ടോ ഈ ഒരു യാത്ര പോണത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഷോപ്പും നമ്മളെ online പർച്ചേസും എല്ലാം നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും അവൈലബിൾ ആയിരിക്കും. ഇരുപത്തിമൂന്നാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന online കസ്റ്റമേഴ്സും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സും നമ്മളെ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. നാല് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. Offer sale sale ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. മാക്സിമം ഈ ഓഫർ നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാം. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Thanks for watching.